സുഹൃത്തുക്കളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സുഖമില്ലാത്ത നാളുകൾക്ക് ചെറിയൊരു ഇടവേള നൽകിയിട്ട് സുഖമുള്ള രാവുകളുമായി സുഖമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് സുഖകരമല്ലാത്ത ചില കമന്റുകൾ കണ്ടത്. പലർക്കും ഇൻട്രോ ഇല്ലാത്തതിൽ വളരെയധികം വിഷമമുണ്ട്, സങ്കടമുണ്ടെന്ന് അറിഞ്ഞു. എന്നാൽ ഒരു സന്തോഷമുള്ള വാർത്തയാണ്, മറ്റന്നാൾ മുതൽ നമ്മുടെ പ്രേക്ഷകരുടെ കമന്റ് വായനയും അതിനുള്ള പ്രതികരണവും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ചില ആളുകൾ പറയുന്നത് കേട്ടു, കമൻറ്റ് ഞാൻ പിൻ ചെയ്തത് മാറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. കമൻറ്റുകളിൽ പല ചർച്ചകളും നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മനസ്സാ വാചാ കർമ്മണ ഞാൻ അറിയാത്ത കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇത് യൂട്യൂബിൻ്റെ എന്തോ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ പിൻ ചെയ്യുന്നത് മാറ്റുന്നില്ല. എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കുറ്റം പറയാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്ത്?
എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ശിക്ഷിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചു പോയതോ? അല്ലെങ്കിൽ എന്റെയാണ് എന്റെയാണ് തെറ്റിദ്ധരിച്ച് എല്ലാവരെയും മാറോട് അടുക്കി പിടിച്ച് വളർത്തിയതോ?
അനു ദേവുവിനെ നോക്കി ചിരി കടിച്ചു പിടിച്ച്. പാവം ദേവു കുറെ നേരം മഹിയെ കാത്തു കാത്തു നിന്ന് വെറുതെയായി.
കാത്ത് കാത്തിട്ട് കാല് തേഞ്ഞിട്ട്.
അല്ല ദേവേട്ടാ, ചിന്നു എവിടെ? അനു, ഇവിടേക്ക് വരുന്നവരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ദേവൻ, ഇനിയിപ്പോ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയാ? ദേവു, ഏയ് അതിന് സാധ്യയില്ല, അത്രയ്ക്ക് ധൈര്യം അവർക്ക് കാണില്ല. ആര് ചേച്ചി, ഞാൻ വന്നേ. ബാക്കിൽ നിന്ന് അപശബ്ദം കേട്ട് തിരിഞ്ഞപ്പോൾ രണ്ട് കൈയിലും പഞ്ഞിമിട്ടായിട്ട് വരുന്ന ചിന്നുവിനെയാണ് കണ്ടത്. ഇതെവിടുന്നാടി, വരുന്നവരില്ലായിരുന്നല്ലോ? കിച്ചു, ഇപ്പൊ വാങ്ങിയതാ. ചിന്നു ദേവന്റെ കൈ തന്റെ പോക്കറ്റിലേക്ക് നീണ്ടു. നോക്കണ്ടേട്ടാ, ഞാൻ പേഴ്സ് അടിച്ചു മാറ്റി. ചിന്നു, ഇത് എപ്പോ എടുത്തു? ദേവൻ, രണ്ടാളും കൂടെ പകൽ സ്വപ്നം കാണുമ്പോ ആലോചിക്കണം. ചിന്നു ആരി ചേച്ചിയും ദേവനെയും നോക്കി പറഞ്ഞു. താ ഇങ്ങോട്ട്, എന്റെ കാശ് കൊണ്ട് വാങ്ങിയല്ലേ? ദേവൻ പഞ്ഞിമിട്ടായി തട്ടിപ്പറിക്കാൻ നോക്കി. അയ്യടാ, ഞാൻ കഷ്ടപ്പെട്ട് അവിടെ നിന്ന കുട്ടികളെ മാറ്റിർത്തി വാങ്ങിയതാ. ചിന്നു, നിങ്ങളും തിന്നണ്ട, ഇങ്ങ് തന്നേക്ക്. അനു വേഗം വന്ന് പഞ്ഞിമിഠായി എല്ലാം അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി തിന്നു തുടങ്ങി. ദേവും മഹിവരാത്തിന്റെ വിഷമം തീർക്കാൻ കൂടെ കൂടി. എന്നെ കൂട്ടാണ്ട് ഒറ്റക്ക് തിന്നുന്നോ? സമ്മതിക്കില്ല ഞാൻ. ആരി ചേച്ചി തിന്നാൻ സഹായിച്ചു. തിന്നുന്ന പഞ്ഞിമിഠായി ആണെങ്കിലും തിന്നുന്ന ശബ്ദം കേട്ടാ തോന്നും മട്ടന്റെ തലയാണെന്ന്. അവിടുത്തെ അങ്കം വെട്ട് കഴിഞ്ഞ് എല്ലാവരും ഡ്രസ്സിന്റെ സ്ഥലത്തേക്ക് പോയി. സാരി നോക്കി നോക്കി അവൾക്ക് മടുത്തു. ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ശ്രീയേച്ചിയും ദേവും ചിന്നും കാര്യമായ സെലക്ഷനിലാണ്. ജിത്തുവേട്ടൻ അവരവിടെ ആക്കി കൊടുത്ത ആരെയോ കാണാൻ പോയി. ആദിക്കുള്ള സാരി ദേവൻ എടുത്തു കൊടുക്കുന്നുണ്ട്. അനു കിച്ചുവിനെ നോക്കി ഫോണിൽ നോക്കി നിൽക്കുന്നുണ്ട്. ഒന്ന് പോയി സഹായിച്ചൂടെ മനുഷ്യ, ഒന്നുമില്ലെങ്കിലും ഭാവി ഭാര്യയല്ലേ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. പെട്ടെന്ന് കിച്ചു ഫോണിൽ നിന്ന് കണ്ണുയർത്തി നോക്കിയതും അനു മുഖം വെട്ടിച്ച് തിരിഞ്ഞു. കിച്ചു അടുത്തേക്ക് വന്ന് നിൽക്കുന്നു. സാരികൾ നോക്കുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. അവനൊരു സാരി എടുത്ത് മേലേക്ക് വെച്ചതും അനു കണ്ണ് വിടർത്തി നോക്കി. എന്തോ അവൾക്ക് ആ സാരി ഭയങ്കര അട്രാക്റ്റീവായി തോന്നിപ്പോയി. തിരച്ചിലുകൾക്കൊടുവിൽ സാരി കിട്ടിയ സന്തോഷത്തിൽ അനു അവിടെ നിന്നു. റിസപ്ഷനിലെ ഡ്രസ്സ് എടുക്കാൻ തുടങ്ങിയപ്പോൾ അനുവിനെ അവിടെയെങ്ങും കാണാത്തതുകൊണ്ട് കിച്ചു ദേവുവിനോട് പോയി ചോദിച്ചു. അനു വെള്ളം കുടിക്കാൻ പോയെന്ന് പറഞ്ഞതും കിച്ചു അവിടേക്ക് നടന്നു. അനു വെള്ളമെടുത്തിരിഞ്ഞു ബാക്കിൽ വന്നിരുന്ന കിച്ചുവുമായി കൂട്ടിയിടിച്ചു. ഗ്ലാസ്സിലുണ്ടായിരുന്ന വെള്ളം മുഴുവൻ കിച്ചുവിന്റെ ഷർട്ടിൽ ഒഴുകി. അനു ആദ്യം ഒന്ന് പകച്ചെങ്കിലും കിച്ചുവിന്റെ നിൽപ്പ് കണ്ട് ചിരി പൊട്ടി. അയ്യോ, ആരിത്?
വെള്ളം മുഴുവൻ എന്റെ മേലെ കളഞ്ഞിട്ട് നീ ചിരിക്കുന്നോടി. കിച്ചു. നന്നായി പോയി. ആരെങ്കിലും പറഞ്ഞോ എന്റെ പിന്നിൽ വന്ന് നിൽക്കാൻ? എനിക്ക് ചിരിക്കാൻ വയ്യായേ. അനു. അനുവിനെ അന്വേഷിച്ച് വെള്ളം കുടിക്കുന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് അവളെ തന്നെ നോക്കി നിൽക്കുന്ന രണ്ട് പയ്യന്മാരെ കിച്ചു കണ്ടത്. അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നും തറപ്പിച്ച് നോക്കിയതും അവർ സ്ഥലം കാലിയാക്കി. പെട്ടെന്നാണ് അനു തിരിഞ്ഞതും വെള്ളം കമിഴ്ത്തിയതും. അധികം ആളുകളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അറിയാതെയാണെങ്കിലും കിച്ചുവിനൊരു വെള്ളപ്പണി കൊടുത്ത സന്തോഷത്തിലായിരുന്നു അനു. തുലാമഴത്തുനിന്ന് കയറിയ പൂച്ച വെള്ളം കുടയുന്ന പോലെ കിച്ചു ദേഹത്തുള്ള വെള്ളം കുടഞ്ഞളഞ്ഞ് അനുവിനെ പല്ലുകടിച്ച് നോക്കിയതും അവൾ ഫോണും പിടിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. അവൾ ഫോട്ടോ എടുത്താണെന്ന് അവന് മനസ്സിലായി. കിച്ചു ഫോൺ തട്ടിപ്പറിക്കാൻ വന്ന അവന് പിന്നിലേക്ക് പിടിച്ചു. ഫോൺ തടി. മനസ്സില്ല, ഇയാൾ എന്ത് ചെയ്യും? നിന്നോട് തരാനാ പറഞ്ഞ്. വെള്ളം കുടിക്കാൻ പോയ അനുവിനെയും കിച്ചുവിനെയും കാണാതെ അന്വേഷിച്ചു വന്ന ദേവൻ അവിടുത്തെ കാഴ്ച കണ്ട് വായും പൊളിച്ച് നിന്നു. ആഹാ, അടിപൊളി. കിച്ചു ഫോൺ വാങ്ങാൻ കൈ ഉയർത്തുമ്പോൾ അനു താഴേക്ക് പിടിക്കും, അങ്ങോട്ട് വരുമ്പോൾ മേലേക്ക് പിടിക്കും. ഏ, ഇതേതാ പുതിയ ഗെയിമാണോ? ദേവൻ അറിയാതെ പറഞ്ഞുപോയി. ഡാ, എന്താണ് ഇവിടെ? നോക്ക് ദേവേട്ടാ, ഈ കൊളക്കോഴി എന്റെ ഫോൺ തട്ടിപ്പറിക്കാൻ നോക്കുവാ. കൊളക്കോഴിയോ? അപ്പോഴാണ് ദേവനും കിച്ചുവിനെ ശ്രദ്ധിക്കുന്നത്. നിന്നോട് വീട്ടിൽ നിന്ന് കുളിച്ചു വരാൻ പറഞ്ഞില്ലടാ തെണ്ടി, ഇവിടെ വന്നിട്ടാണ് നീ കുളിക്കുന്നത്. അനുവിന്റെ ശ്രദ്ധ മാറിയതും കിച്ചു ഫോൺ വാങ്ങിയ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. ശ്ശേ, എന്താ ഈ കാണിച്ചേ? നല്ലൊരു പിക്കായിരുന്നു. എന്ത് ഫോട്ടോ അടി? ഒരു നനഞ്ഞ കോഴിയുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് പാടത്ത് കോലായിട്ട് വെക്കായിരുന്നു. ആഹാ, അതേത് ഫോട്ടോ? എനിക്കും കൂടെ കാണായിരുന്നു. അതെന്തിനാണ് നീ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേ? ദേവൻ. കിച്ചു അവിടെ ഇരിക്കുന്ന ഗ്ലാസ് എടുത്ത് പോകുന്ന പോലെ കാണിച്ചു ദേവൻ അപകടം മണത്തു. അവൻ പെട്ടെന്ന് വിഷയം മാറ്റി. നിങ്ങളെന്താ കൊച്ചു പിള്ളേരെ പോലെ എവിടെ കണ്ടാലും അടിയാണല്ലോ. സ്ഥലകാലബോധം വല്ലതും ഉണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഇപ്പൊ അധികാരമില്ലാത്ത ഭാഗ്യം, കുഞ്ഞുങ്ങളെക്കാൾ കഷ്ടാണല്ലോ. പക്വതയില്ലാത്ത രണ്ടെണ്ണത്തിനെ കെട്ടിച്ചാലുള്ള അവസ്ഥ. ഹോ, എന്നെ പോലെ ഇല്ലെങ്കിലും കുറച്ചെങ്കിലും പക്വത വരുത്തി കൂടെ നിങ്ങൾക്ക്. ദേവൻ കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ പറഞ്ഞിരുത്തി നോക്കുമ്പോൾ അനുവും കിച്ചുവും കണ്ണുകൊണ്ട് യുദ്ധം നടത്തുകയാണോ? ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? മനുഷ്യൻ തൊണ്ട പൊട്ടി ഓരോന്ന് പറഞ്ഞു വരുമ്പോ ഡാ അനു, നീ എന്നെ എടാന്നോ? ദേവൻ. സോറി ബ്രോ, ഞാൻ ഈ കാലനാണെന്ന് കരുതി. കരുതിക്കോളൂ, എത്ര വേണേലും കരുതിക്കോളൂ. ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വാ. ആറ്റുനോറ്റ് കിട്ടിയ പെണ്ണും ഞങ്ങളുടെ കല്യാണമാ. ദേവൻ. അതിന് കിച്ചു, നിങ്ങളായിട്ടത് മുടക്കരുത്. നിങ്ങളിൽ ഏതിലൊന്ന് തള്ളി ചത്ത കല്യാണം മുടങ്ങും. പേടിക്കേണ്ട ദേവേട്ട, നിങ്ങളുടെ കല്യാണം എന്തായാലും നടക്കും. ആ, നടന്നാ മതി കല്യാണം. അംഗഭംഗങ്ങളൊന്നുമില്ലാതെ ഞാനും. ദേവിയെ, നടന്നാ മതി.
മോനെ ഭക്തവത്സ, നിന്റെ കല്യാണം നടക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ എന്തായാലും നീ നടക്കും. നിന്റെ കല്യാണം നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ദേവി സംശയത്തിലാ. ഉള്ളത് പറഞ്ഞ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പോലെ നിന്റെ കല്യാണം നടക്കാനും നടക്കാതിരിക്കാനും മുടങ്ങാനും മുടക്കാനും സാധ്യതയുണ്ട്.
എൻ്റെ പള്ളിക്കഞ്ഞി കഴിഞ്ഞു. ഇനി പള്ളിയുറക്കത്തിനുള്ള സമയമായി. ഭക്ത, ഇനിയും എന്നെ ശല്യപ്പെടുത്തരുതേ.
ഞാൻ പോയി ഡ്രസ്സ് നോക്കിയിട്ട് വരാം. ഈ നനഞ്ഞ കോഴിയുടെ പോയി ഡ്രസ്സ് മാറ്റാൻ പറ. അനു കിച്ചുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് പോയി. ദേവാ. കിച്ചു ഡ്രസ്സ് മാറിയിട്ട് വാടാ പന്നി. ദേവൻ, നീ ചൂടാവല്ലേ. കിച്ചു ദേവന്റെ തോളിൽ പിടിക്കാൻ പോയ ദേവനൊരടി ബാക്കിലേക്ക് ചാടി. എന്നെയും കൂടെ നനക്കാനല്ലേ? വേണ്ട, വേണ്ടാത്തോണ്ടാ. ദേവൻ ദേവൻ വേറൊരു ഷർട്ട് വാങ്ങി കിച്ചുവിന് കൊടുത്തു. കിച്ചു നനഞ്ഞ ഷർട്ട് ഊരി പുതിയത് എടുത്തിട്ടു. കണ്ടാ തോന്നുന്നു നിന്റെ കല്യാണമാണെന്ന്. അനു ദേവിന്റെ കാര്യമായ ഡ്രസ് സെലക്ഷൻ കണ്ട് ചോദിച്ചു. നിന്റെ എൻ്റെ എന്നൊക്കെ ഉണ്ടോ അനു നമുക്കിടയിൽ? നിന്റെ കല്യാണത്തിന് തിളങ്ങി നിൽക്കേണ്ടത് ഞാനല്ലേ? ഏ, അപ്പൊ പിന്നെ ഞാനോ? ചിന്നു, നീയും ഉണ്ട്. നമ്മളാണ് തിളങ്ങി നിൽക്കേണ്ടത്. എന്തിന്? എന്തായാലും നിന്റെ കല്യാണമായി, അടുത്ത ഞാനല്ലേ, അപ്പം ഞങ്ങളാ തിളങ്ങി നിൽക്കേണ്ടത്. എന്നാ അപ്പുറത്തെ സെക്ഷനിൽ ക്രിസ്മസിൽ തൂക്കുന്ന സ്റ്റാറും ഉണ്ട്. അത് വാങ്ങി കഴുത്തിലിട്ട് ലേറ്റിട്ടാൽ മതി, നന്നായിട്ട് തിളങ്ങും. ഓ ആയിക്കോട്ടെ. അനു ചുറ്റിലും കണ്ണോടിക്കുമ്പോഴാണ് കിച്ചു ശിവച്ചനോട് എന്തൊക്കെയോ പറയുന്നത് കാണുന്നു. ദൈവമേ, ഇനി കല്യാണത്തിന് മുന്നേ വെള്ളം കളഞ്ഞ കാര്യം പറയാനായിരിക്കുമോ? ഏയ്, എൻ്റെ പിന്നിൽ വന്ന് നിന്നിട്ടല്ലേ. എന്താണാവോ ഇത്രയ്ക്ക് പറയാൻ? അനു കാര്യമായ ആലോചനയിലേക്ക് ആണ്ടു. കുറച്ചേരം കഴിഞ്ഞ് രണ്ടുപേരും കൂടെ അവളുടെ അടുത്തേക്ക് വന്നു. അനു. കിച്ചുവിന്റെ വിളി കേട്ടതും അവൾ അവനെ സൂക്ഷ്മമായി നോക്കി. കയ്യിൽ വെള്ളമോ ആയുധങ്ങളോ ഒന്നുമില്ല, അപ്പ പേടിക്കണ്ട. എന്താ? അനു. അനു, എനിക്ക് ഒറ്റയ്ക്കൊന്ന് സംസാരിക്കണം. അതിനെന്താ, കിച്ചുവേട്ട അപ്പുറത്ത് പോയി ഒറ്റയ്ക്ക് സംസാരിച്ചു വന്നോളൂ. അതല്ലടി, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഏ, കിച്ചേട്ടൻ സ്ഥലക്കച്ചവടം തുടങ്ങിയോ? അതല്ല, വേറെ സ്ഥലത്തേക്കാ. നിങ്ങൾ പൊക്കോ, അതിനെന്തിനാ ഞാന്? അനു. ദൈവമേ, എന്തിനുള്ള പുറപ്പാടാണാവോ? ഞാൻ പോവൂല. ഞാനൊന്നുമില്ല, എനിക്കൊരു ഡ്രസ്സ് എടുക്കാനുണ്ട്. അതൊക്കെ അവരെടുത്തോളും മോളെ, നീ ഇപ്പൊ ഇവന്റെ കൂടെ ചെല്ല്. ശിവച്ചനും പറഞ്ഞു. അത് പിന്നെ അച്ഛാ. പോയിട്ട് വാ മോളെ, ആരെയോ കാണാനാണെന്നാ. ശിവച്ചൻ, ധൈര്യം സംഭരിക്കാനു ധൈര്യമായിട്ട് പോയി വാ. ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞപ്പോൾ അനു തലയാട്ടി സമ്മതിച്ചു. കിച്ചു ചിരിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. അനു കയ്യിലെ വിരലുകൾ പിടിച്ചു വലിച്ചുകൊണ്ട് അവന്റെ പിന്നാലെയും. പാർക്കിംഗ് ഏരിയയിലെത്തിയെന്നും അനു അറിഞ്ഞില്ല. പ്രിയു. കിച്ചു അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടപ്പോഴാണ് അനു സ്വപ്നലോകത്തുനിന്ന് തിരിച്ചു വന്ന്. എന്റെ അമ്മേ, ഇയാൾ മനുഷ്യനെ ഇടിച്ചു കൊല്ലാൻ വന്നാണോ? കിച്ചുവിന്റെ നെഞ്ചിൽ തലയിടിച്ച് അനു നിന്നു. അപ്പോഴാണ് ബാക്കിൽ ചീറിപ്പാഞ്ഞൊരു കാറ് പോയത്. ഹോ, ഭാഗ്യം, ഇപ്പൊ ഭിത്തിയിൽ പടായേനെ. മാനം നോക്കിയാണെന്നാ പടായെന്നൊക്കെ വരും. കിച്ചു പറഞ്ഞപ്പോഴാണ് തന്റെ ആത്മകഥം കൂടിപ്പോയെന്ന് അനുവിന് മനസ്സിലായത്. അതിന് അതിനിപ്പോ ഞാൻ പിടിച്ചില്ലെങ്കിൽ കാണായിരുന്നു, ഇവിടെ തേഞ്ഞൂട്ടി കിടക്കുന്നു. ഒരു ഉപകാരം ചെയ്യാനും പാടില്ലേ? അത് പിന്നെ അടിതെറ്റി അരണയും വീഴുന്നല്ലേ? ഏ അല്ല, ആനയും വീഴുന്നല്ലേ? അതൊക്കെ ശരിയാ, പക്ഷെ എപ്പോഴും എപ്പോഴും വീഴുന്ന ആനയെ ഞാൻ ആദ്യമായിട്ട് കാണുവാ. വിളിക്കാനാണെങ്കിൽ മുഖത്ത് നോക്കി ആന മാങ്ങന്നൊക്കെ വിളിക്കടോ. ഓടി നത്തോലി. കിച്ചു അവളുടെ മുഖത്ത് നോക്കി വിളിച്ചു. ഡോ, നീ അല്ലടി പറഞ്ഞു മുഖത്ത് നോക്കി വിളിക്കാൻ.
അങ്ങനെ പറയരുത്. വന്ന് വണ്ടി കയറിയിരിക്കാൻ നോക്ക്. അനു വേഗം വണ്ടിയുടെ അവിടേക്ക് നടന്നു. ഇതിപ്പോ ഞാൻ അവളെയാണോ അവളെ എന്നെയാണോ കൊണ്ടുപോകുന്നത്? കിച്ചു ചിന്തിക്കാതിരുന്നില്ല. കിച്ചു കാർ സ്റ്റാർട്ട് ചെയ്ത് അവളെ നോക്കി മുഖം കൂട്ടി പുറത്തേക്ക് നോക്കി ഇരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് ഞാൻ ഇതിനെങ്ങനെ മരിക്കും എൻ്റെ ദൈവമേ. കിച്ചു നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് വണ്ടിയെടുത്തു. അതെ, എങ്ങോട്ടാ നമ്മൾ പോകുന്നേ? എത്തുമ്പോ അറിയാം. അതെന്താ ഇപ്പൊ പറഞ്ഞ? സത്യം പറ മനുഷ്യ, നിങ്ങൾ എന്നെ കളയാൻ കൊണ്ടുപോവല്ലേ? അതിന് പുരാവസ്തു വകുപ്പിന് പോലും നിന്നെ വേണ്ടി വരില്ല. ആക്രിക്കാർ പോലും നിന്നെ എടുക്കില്ല. ഏ മനുഷ്യ പറഞ്ഞ എങ്ങോട്ടാ പോകുന്നത്? നിന്നെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ പോവാ. എന്റെ ശിവനെ, നേരത്തെ ഇച്ചിരി വെള്ളം ഡ്രസ്സിൽ കളഞ്ഞ എന്നെ വെള്ളത്തിൽ മുക്കിക്കൊല്ലാനോ? ഞാനെന്താ പൂച്ച കുഞ്ഞോ? സത്യം പറ, നിങ്ങളൊരു സൈക്കോ അല്ലേ? കാലങ്ങളായിട്ട് പോലീസ് അന്വേഷിച്ച് നടക്കുന്ന പെയിൻ കില്ലർ നിങ്ങളല്ലേ? ഏ അല്ല, സീരിയൽ കില്ലർ നിങ്ങളല്ലേ? അവളെന്നെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു. മിണ്ടാതിരുന്നില്ലെങ്കിലേ ചാവിരിപ്പൊളിയിൽ കോഴിക്കാഷ്ടം പൊതിയുന്ന പോലെ തൂക്കിയെടുത്ത് ആ തോട്ടിലേക്ക് എറിഞ്ഞാൻ. മുഴുവൻ വെള്ളത്തിലുള്ള കളികളാ. വെള്ളത്തിലുള്ള കളി ഇങ്ങനെ ഇത്രയ്ക്ക് ഇഷ്ടമാണോ എന്തോ. Be careful Anu. Anu ഒന്നും സംഭവിക്കാത്ത പോലെ നഖത്തിന്റെ ഭംഗി നോക്കിയിരുന്നു. കിച്ചു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്തു. കടിച്ചു പിടിച്ചതിനിടക്ക് ചുണ്ട് ചെറുതായെന്ന് പൊട്ടിയെങ്കിലും അവനത് കാര്യമാക്കിയില്ല. ഇങ്ങനെയൊന്നും പറഞ്ഞില്ലെങ്കിലേ ചെവി തല തരില്ല പെണ്ണ്. ഡി ജെ ബോക്സിൻ്റെ അടുത്ത് ചെവി വെച്ച പോലെയാവും. അവന് പിന്നെ അധികമൊന്നും അവനെ ചൊറിയാൻ പോയിട്ടില്ല. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നേ? വെറുതെ എന്തിനാ ഉഴുന്നോടെ കൊടുത്ത് പരിപ്പടം മേടിക്കുന്നേ? അവർ പോവാറുള്ള ബീച്ചിൻ്റെ അവിടെ എത്തിയതും അനു ചുറ്റിലും നോക്കി. അധികം ആൾക്കാരൊന്നുമില്ല. അപ്പൊ എന്നെ വെള്ളത്തിൽ മുക്കി കൊല്ലാൻ പോകുന്നെന്ന് പറഞ്ഞ നേരായിരുന്നോ? ദൈവമേ. ഹോ, എന്തായാലും ഒരു ആശ്വാസം. ഇനി വെള്ളം കിട്ടാതെ മരിച്ചില്ലെന്ന് പറയേണ്ടി വരില്ലല്ലോ. നീ ഇറങ്ങുന്നില്ലേ? കിച്ചു ഡോറിൽ തട്ടി വിളിച്ചു. ഞാൻ വരൂല, എനിക്ക് ജീവിക്കണം. അയ്യോ എന്റെ ദേവുനെ, ഇനി ആര് ചൊറിയും? എന്റെ ഷഡ്പദങ്ങൾ ഞാൻ എങ്ങനെ കാണും? കിച്ചു ഡോറൊന്നും പതിയെ ഇറങ്ങി. ഒന്നും നോക്കേണ്ട, ഓടി രക്ഷപ്പെടാം. കിച്ചേട്ടാ, നീ അങ്ങോട്ട് നോക്കൊരു കാക്ക. അവന് പിന്നിലേക്ക് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് ഓടി. പൊടുന്നനെ കിച്ചു അവളുടെ അരയിലൂടെ കൈ ചുറ്റി പൊക്കിക്കൊണ്ട് കാറിലേക്ക് ചേർത്ത് നിർത്തി. അല്ലേടി, നീ ഇതെങ്ങോട്ടായി ഓടുന്നു? ഏ എന്നെ വീട്, എന്നെ മുക്കിക്കൊല്ലാനല്ലേ? സത്യമായിട്ട് ഞാൻ അറിഞ്ഞോണ്ടല്ല വെള്ളമൊഴിച്ചത്. കിച്ചു ഇവളിത് എന്ത് കോക്കനട്ടാ പറയുന്നെന്ന മട്ടിൽ കണ്ണും തള്ളി നിന്നു. നീ ഇതെന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്ക് വെള്ളം അലർജിയാണ് കിച്ചേട്ടാ, അതുകൊണ്ടാ മാസത്തിലൊരു പ്രാവശ്യം കുളിക്കുന്ന പോലും. കണ്ണി ചോരുണ്ടോ നിങ്ങൾക്ക്? പാവൊരു പെണ്ണിന് വെള്ളത്തിൽ മുക്കി കൊല്ലാൻ മാത്രം. ഞാനൊന്ന് കുത്തി നോക്കട്ടെ കണ്ണിൽ ചോരയുണ്ടോന്ന്. വെള്ളത്തിൽ മുക്കി കൊല്ലാനോ? അതെ, നിങ്ങളല്ലേ പറഞ്ഞ്, അതുകൊണ്ടല്ലേ ഇപ്പൊ കടലിലേക്ക് കൊണ്ടുവന്ന്. കിച്ചു സ്വയം തലക്കടിച്ചു. ഏത് നേരത്താണോ ദൈവമേ ഇവളോട് അങ്ങനെ പറയാൻ തോന്നി? പറയുന്ന അനുവിനോടാണെന്ന് ഞാൻ ഓർക്കണായിരുന്നു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
നീ വന്നേ. കിച്ചു അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് ഞാൻ വരൂല, ഇനി നിങ്ങളുടെ അടുത്ത് പോലും ഞാൻ വെള്ളം കൊണ്ട് വരില്ല. നിങ്ങൾ ചാവാൻ കിടന്നാൽ പോലും ഒരു തരി വെള്ളം ഞാൻ തരില്ല. എൻ്റെ അനു, നിനക്ക് ആവശ്യത്തിനില്ലാത്തതും എനിക്ക് ആവശ്യത്തിൽ കൂടുതലുള്ളത് എന്താണെന്നറിയോ? ഇല്ല. ബുദ്ധി. ഏ ഇനി എനിക്ക് തീരെ ഇല്ലാത്തതും നിനക്ക് ആവശ്യത്തിൽ കൂടുതലുള്ളത് എന്താണെന്നറിയോ?
ഇല്ല. മന്ദബുദ്ധി. ഒരു ഇച്ചിരിയെങ്കിലും ബുദ്ധി നിനക്കുണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും നിന്നെ വിളിക്കായിരുന്നു. ഇത് നിന്നെ മന്ദബുദ്ധി എന്ന് വിളിച്ചാ മന്ദബുദ്ധിയുള്ളവരെന്നെ വന്ന് തല്ലും. അജാതി മന്ത്. മന്ദബുദ്ധിയോ? ആ തന്നെ കെട്ടിയോളെ പോയി വിളിക്കടോ. അത്രയും നേരം കഷ്ടപ്പെട്ട് കണ്ണിൽ നിന്ന് വെള്ളം വരുത്തുന്ന അനു പെട്ടെന്ന് ഭാവം മാറ്റി. നീ തന്നെയല്ലേ എന്റെ ഭാര്യ? അതൊന്നും പറഞ്ഞാ പറ്റില്ല. പിന്നെ ഞാൻ എങ്ങനെ പറയണം? താനെങ്ങനെയും പറ. ഓന്തിന്റെ ജന്മാണോ ഇത്?
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
നീ വന്നേ, ഇവിടെ ഒരാളെ കാണാനുണ്ട്. അപ്പൊ മുക്കി കൊല്ലാനല്ലേ? അല്ല. ശ്ശേ, വെറുതെ കണ്ണിൽ കുത്തി വെള്ളം വരുത്തിച്ചു. ഒരു വിക്കാസെടുത്ത് മുറ്റത്ത് കുത്തിയിരുന്നെങ്കിൽ കിണർ കുഴിച്ച് വെള്ളം കണ്ടേനെ. സാരമില്ല, അടുത്ത പ്രാവശ്യം നോക്കാം. കിച്ചു അവളെ കണ്ണുമീഴ്ച്ച് നോക്കി. ആദ്യമായിട്ടൊരു ഇഷ്ടം തോന്നിയത് ഈ മുഴുപ്പിരി ഇളകി കിടക്കുന്ന സാധനത്തിനെയാണല്ലോ ദൈവമേ. കിച്ചു തലയിൽ കൈവച്ചു. കിച്ചു അവളെയും കൊണ്ട് ജോണങ്കിളുടെ അവിടേക്ക് പോയി. അങ്കിൾ അവിടെ കാര്യമായിട്ടുള്ള വരയിലായിരുന്നു. അങ്കിളേ! അവന് കണ്ടപാട് അലറി വിളിച്ച് അടുത്തേക്ക് ഓടി. ആ വന്നോ കാന്താരി, എത്ര കാലായി കണ്ടിട്ട്. എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ ദാസാ. മോന് വന്നിട്ടുണ്ടോ? അങ്കിള് പിന്നിൽ നിൽക്കുന്ന കിച്ചുവിനെ നോക്കി ചോദിച്ചു. വന്നല്ലോ, ഞങ്ങൾ അങ്കിളിനെ കാണാൻ വന്നാ. നിങ്ങൾ തമ്മിൽ മുന്നേ പരിചയമുണ്ടോ? പിന്നില്ലാതെ, ഇവനിടയ്ക്ക് വരുന്ന മോളെ. കിച്ചു വെഡിങ് ഇൻവിറ്റേഷൻ കാർഡ് എടുത്തു നീട്ടി. കിച്ചു ഇടയ്ക്ക് വന്ന് കാര്യങ്ങളൊക്കെ അങ്കിളിനോട് പറയാറുണ്ട്. ഇവർ തമ്മിലുള്ള അടിയുടെ കാര്യമൊക്കെ ആൾക്കറിയാം. ഞങ്ങൾ കല്യാണമാണെങ്കിൽ അങ്കിളെന്തായാലും വരണം. കിച്ചു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചു? അങ്കിൾ കിച്ചു കേൾക്കാൻ പാതിന് ചോദിച്ചു. അതൊക്കെ അങ്ങ് നടത്തി, എല്ലാം അങ്കിളിന്റെ ഐശ്വര്യം. കിച്ചു ഒറ്റക്കണ്ണിറക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. എടാ കള്ളാ. എന്താ രണ്ടുപേരും കൂടെ? ഏയ് ഒന്നുമില്ല മോളെ, കള്ളത്തരവും ചതിയൊന്നുമില്ലാത്ത ഇവൻ നിന്റെ ഭാഗ്യാണെന്ന് പറഞ്ഞതാ അനുക്കുട്ടിയെ. ഭാഗ്യമല്ല, ഹതഭാഗ്യം. ഞാൻ ഈ കാലിന്റെ ഭാഗ്യാണെന്ന് പറഞ്ഞാൽ പിന്നെയുണ്ട്. ഓടി പേട്ട കുരുപ്പേ. അല്ലെങ്കിൽ ഈ മുരട്ട സ്വഭാവം വെച്ച് ഇങ്ങനെ ആര് പെണ്ണു കൊടുക്കാനാ? ഇത് അടിക്കൂടാ മിക്കവാറും. തല്ലുകൂടണ്ട, രണ്ടുപേരും എന്റെ ഭാഗ്യാണ് പോരെ. മൂന്നുപേരും കുറച്ചേരം സംസാരിച്ചിരുന്നു. അനു ഇടയ്ക്ക് കിച്ചുവിനിട്ട് താങ്ങുന്നുണ്ട്. കിച്ചു തിരിച്ചു. അപ്പൊ ശരി അങ്കിളെ, ഞങ്ങൾ പോവാ, കല്യാണത്തിന് കാണണം. കിച്ചു കെട്ടിപ്പിടിച്ചോണ്ട് പറഞ്ഞു. അതൊക്കെ വരാം, ഇവിടെ അമേരിക്ക നീ കുറെ പാട് വിടുമല്ലോ മോനെ. അതൊക്കെ നമുക്ക് സെറ്റാക്കാന്നേ. രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുക. അങ്കിളിന് ടാറ്റ പറഞ്ഞുകൊണ്ട് അവർ തിരിച്ച് വണ്ടിയിൽ കയറി. ഇയാൾക്ക് മുന്നേ അങ്കിളിനെ പരിചയമുണ്ടെന്നല്ലേ പറഞ്ഞ്? ഇനിയിപ്പോ ഈ കാലിനെങ്ങാനാവോ എൻ്റെ കണ്ണിൻ്റെ ഫോട്ടോ എടുത്തോണ്ട് പോയത്? ഏയ് അതാവില്ല. വന്നിരുന്ന ആള് മുഖം മറിച്ചിരുന്നു എൻ്റെ ജോണെങ്കിൽ പറഞ്ഞ്. പിന്നെ ആളെ പരിചയമില്ലാന്ന്. അപ്പം ഈ കാലിനാവില്ല. തിരിച്ചുള്ള യാത്രയിൽ അനു ഓരോന്നും ആലോചിച്ചിരുന്നു. കിച്ചു കുറച്ച് ഡ്രൈവ് ചെയ്ത് നോക്കുമ്പോൾ ഫോൺ കയ്യിൽ പിടിച്ച് അനു ഉറങ്ങിപ്പോയിരുന്നു. മുന്നിലേക്ക് ആഞ്ഞുകൊണ്ടാണ് ആളുടെ ഉറക്കം. കിച്ചു ഒരു പുൻസിരിയോടെ അവിടെ ഫോൺ വാങ്ങിച്ചിട്ട് തലപിടിച്ച് സീറ്റിലേക്ക് ചാരി വെച്ചു. പെട്ടെന്ന് അവൾ അവൻ്റെ കയ്യിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ഉറക്കത്തിലാണെന്ന് കണ്ടപ്പോൾ അവൻ പതിയെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു.
ഉറങ്ങുമ്പോ എന്ത് പാവം. എണീറ്റ് കഴിയുമ്പോഴുള്ള കാര്യങ്ങൾ ആലോചിച്ച് അവന് ചിരി വരുന്നുണ്ടായിരുന്നു. കിച്ചു വണ്ടി സൈഡായിക്കൊണ്ട് ഫോണിലൊരു ഫോട്ടോ എടുത്ത് വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് അനു പതിയെ കണ്ണു തുറന്നു. കിച്ചുവിന്റെ തോളിലാണെന്നറിഞ്ഞു അവൾ വേഗം എഴുന്നേറ്റ്. അവന്റെ മുഖത്തേക്ക് നോക്കാൻ മടി തോന്നി അവൾക്ക്. വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ഏ? പെട്ടെന്ന് അനു അലറിയും കിച്ചു വണ്ടി സൈഡാക്കി. എന്താടി, എന്തു പറ്റി? അത് പിന്നെ ഒരു മണല്ലേ ഇവിടെ? എന്ത് മണം? എന്റെ കോടല് കരിഞ്ഞ് മണക്കുന്ന മണം. മനുഷ്യ എനിക്ക് വിശക്കണോ? അതിനാണോ നീ ഇങ്ങനെ അലറിയത്? അല്ല പിന്നെ എനിക്ക് വിശക്കണോ? അനു വീണ്ടും അലറാൻ വാ തുറന്നു കിച്ചോടെ വാ പൊത്തി. വാങ്ങിത്തരാം, അലറി പൊളിക്കണ്ട, ഒന്നും മര്യാദക്ക് പറയടി. അനു കിച്ചുവിന്റെ കയ്യിൽ നല്ല അസലൊരു കടി വെച്ച് കൊടുത്തു. ആ പൊട്ടി വായ പൊത്തി പിടിച്ചിട്ട് എങ്ങനെയാടാ മര്യാദക്ക് പറയാ? പറിച്ചെടുത്തോടി നീ. കിച്ചു കയ്യിൽ തെളിഞ്ഞെടുക്കുന്ന പല്ലിന്റെ പാടിലേക്ക് നോക്കി. എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും. ദേ അവിടെ തട്ടുകടയുണ്ട്, അവിടെ കേറാം. അതൊക്കെ എപ്പോ കണ്ടുപിടിച്ചടി? അതൊക്കെ പിടിച്ചു, അതല്ലേ ഇവിടെ തന്നെ അലറിയത്. വാ ഇറങ്ങ്. കിച്ചു അവളെയും കൊണ്ട് തട്ടുകടയിൽ കയറി. അല്ലെങ്കിൽ വിശപ്പ് വന്ന് അവൾ അവനെ പിടിച്ച് തിന്നു. ചേട്ടാ കഴിക്കാൻ എന്തുണ്ട്?
ഇഡ്ഡലി, ദോശ, ചമ്മന്തി, സാമ്പാർ, ചിക്കൻ, മട്ടൻ, കട്ടൻ, ഫിഷ് ഫ്രൈ, ഫിഷ് മോളി, fish roast, mutton biryani, chicken biryani, egg biryani, veg biryani, കരിമീൻ, നെയ്മീൻ, പൂമീൻ, നെയ്മീൻ, ചാളക്കറി, അയലക്കറി, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, മസാല വെച്ച് നേരത്തെ വട, പത്തിരി, ഉണ്ടമ്പരി, സവാളയുടെ സുഖയും മേൽപ്പറഞ്ഞ കടികളൊന്നും ഇവിടെ ഇല്ല.
ഇവിടെ ഉള്ളതെന്താ ചേട്ടാ?
അപ്പം മുട്ടക്കറിയുണ്ട്, പുട്ടും കടലുണ്ട്. പിന്നെ അപ്പം കടലുണ്ട്, പുട്ടും മുട്ടക്കറിയുണ്ട്.
അങ്ങനെ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. കിച്ചു ബില്ല് കൊടുത്ത് ഇറങ്ങാൻ നേരമാണ് ഒരു പയ്യൻ അവിടെ അടുത്തേക്ക് വന്ന്. സർ നൂറ് രൂപ. ഏ നൂറോ? അതെന്തിനാ? ഐസ്ക്രീം വാങ്ങിച്ചതിന്റെ കാശാണ് സാർ. ഓ സോറി, ഞാൻ ഐസ്ക്രീം വാങ്ങിയിട്ടില്ല. അയ്യോ സാറിന്റെ ഭാര്യ വാങ്ങിയിട്ടുണ്ട്, സാറിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കോളാൻ പറഞ്ഞു. കിച്ചുവിന്റെ കണ്ണുകൾ രണ്ട് ഐസ്ക്രീമുമായി കാറിന്റെ അവിടേക്ക് പോകുന്ന അനുവിൽ പതിഞ്ഞു. കിച്ചു വേഗം കാശ് കൊടുത്തുകൊണ്ട് കാറിലേക്ക് കയറി. രണ്ട് കയ്യിൽ ഓരോ ഐസ്ക്രീമുമായിട്ട് അനു ഇരിക്കുന്നുണ്ട്. അതിലൊരു ഐസ്ക്രീം തനിക്കാണെന്ന് കരുതി കിച്ചു കൈ നീട്ടിയപ്പോൾ കിച്ചുവിന്റെ കിളികളെ നാട് കടത്തിക്കൊണ്ടായിരുന്നു അനു രണ്ട് ഐസ്ക്രീമും കൂടെ ഒരുമിച്ച് വായിലേക്ക് കുത്തി കയറ്റിയത്. കിച്ചു ഒരു ചമ്മി എക്സ്പ്രഷൻ ഇട്ടിരുന്നു. എന്താ വണ്ടി എടുക്കുന്നില്ലേ? അനു തിന്നുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ച് ചോദിച്ചു. വേണമെങ്കിൽ പോയി ഒരെണ്ണം വാങ്ങിക്കൂടെ? ഇതിലൊന്നും തൊടാൻ പോലും ഞാൻ സമ്മതിക്കില്ല. വെള്ളർക്കിരിക്കുവാ കൊതിയൻ. അനു ഐസ്ക്രീം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. കിച്ചു പല്ലടിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.